പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണന്റെ മിഷൻ മുപ്പത്തടത്തിന്റെ ഭാഗമായി ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതിയുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം നടന്നു. എറണാകുളത്തപ്പൻ ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങ് ജസ്റ്റിസ് Devan Ramachandran ഉദ്ഘാടനം ചെയ്തു. പക്ഷികൾക്ക് ദാഹജലം നൽകാൻ മൺപാത്രം എന്ന ആശയം നടപ്പിലാക്കി പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ ഉൾപ്പെടെ പരാമർശിക്കപ്പെട്ട വ്യക്തിയാണ് എറണാകുളം സ്വദേശി Sreeman Narayanan.
പക്ഷികൾക്ക് ജീവജലം നൽകാനായി മൺപാത്രമെന്ന ആശയം Sreeman Narayanan പ്രാവർത്തികമാക്കിയിട്ട് പന്ത്രണ്ട് വർഷം പിന്നിടുകയാണ്. ഇതുവരെ ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം മൺപാത്രങ്ങളിലൂടെ ജീവജലം നൽകിക്കഴിഞ്ഞു. പന്ത്രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി Sreeman Narayanan നേതൃത്വം കൊടുക്കുന്ന ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതിയുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം എറണാകുളത്തപ്പൻ ക്ഷേത്ര സന്നിധിയിൽ നടന്നു. Sreeman Narayanan സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ എം കെ സാനു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രകൃതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ജസ്റ്റിസ് Devan Ramachandran സദസ്സിനെ ഓർമ്മിപ്പിച്ചു.
മനുഷ്യന് വേണ്ടിയിട്ടല്ല ഈ ലോകം. ഈ ലോകമെന്ന് പറയുന്നതിൻ്റെ ഒരു ഘടകം മാത്രമാണ് മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മാത്രമാണ് ഈ ലോകത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള പക്ഷികളും മറ്റുള്ള ജീവജാലങ്ങളും എല്ലാം ഇല്ലാണ്ടായാൽ നമുക്കൊരു ദിവസം പോയിട്ട് ഒരു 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 സെക്കൻഡ് ഇവിടെ ജീവിക്കാൻ സാധിക്കും? ജീവിക്കാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ നമ്മളില്ലാണ്ടാവും. അപ്പോൾ ഇതൊരു ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു വലിയ ഒരു ഫിനോമിനനാണ്. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ നമ്മൾ മിക്കവാറും വായു ബോട്ടിൽ വാങ്ങി ശ്വസിക്കേണ്ട ഒരു കാലം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അത് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ചെയ്യും. എന്നിട്ട് നമ്മളതിനെ ഡെവലപ്മെൻ്റ് എന്ന് വിളിക്കും.
ജീവജാലങ്ങൾക്കായുള്ള മൺപാത്രം തന്റെ അധ്യാപികയ്ക്ക് നൽകിക്കൊണ്ട് ജസ്റ്റിസ് Devan Ramachandran ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ തെരുവോരം മുരുകൻ, ദേവസ്വം ഓഫീസർ അഖിൽ മാരാർ തുടങ്ങി ഒട്ടനവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. janam, കൊച്ചി.